മറുതുണിയില്ല എന്ന് തിരിച്ചറിഞ്ഞൊരു സന്ദർഭത്തിൽ തൻ്റെ കോട്ട് വലിച്ചെറിഞ്ഞ് അങ്ങനെ ഒരു വസ്ത്രം ധരിക്കൂല എന്ന് തീരുമാനിച്ചു ആ മനുഷ്യൻ. ആ മനുഷ്യനെ നാഥുറാം വിനായക് ഗോഡ്സെ വെടിവെച്ച് കൊല്ലുമ്പോഴും ദേഹത്തിൽ മൂന്നാമതൊരു തുണി ഉണ്ടായിരുന്നില്ല. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നെഹ്റു ഡൽഹിയിൽ ഒരു കഞ്ഞി വിളമ്പി കൊടുക്കണ ഒരു ക്ലബിന്റെ പരിപാടിയിൽ കഞ്ഞി വിളമ്പി കൊടുക്കുകയാണ്, കഞ്ഞി വിളമ്പി കൊടുക്കുകയാണ്. അപ്പോ ഇപ്പത്തെ കാലത്ത് നമ്മളെ നാട്ടിൽ ഒരു പഞ്ചായത്ത് മെമ്പറോട് പറഞ്ഞാൽ പറയും എനിക്ക് നേരില്ല അറിയൂ കഞ്ഞി വിളമ്പി കൊടുക്കാനേ. പക്ഷെ അന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ് കഞ്ഞി വിളമ്പാൻ പോയത്. കഞ്ഞിക്ക് അത്ര വില ഉണ്ടായിരുന്നു. അപ്പൊ ഒരു സ്ത്രീ വലിയൊരു മൊന്തയായിട്ട് വന്നിട്ട് അതിലേക്ക് നെഹ്റു ഒരു തവി പിന്നെയും പിന്നെയും ഒഴിക്കുമ്പോൾ നെഹ്റു പറയുന്നുണ്ട്, ഒന്ന് കളിയാക്കും പോലെ, വല്യമ്മക്കിത് താങ്ങുമോ എന്ന് ചോദിക്കുന്നുണ്ട്. മൂന്നാമത്തെ തവി എടുക്കുമ്പോൾ അവരാ പാത്രം ഒന്ന് പിറകോട്ട് വലിച്ചു. നെഹ്റുവിന്റെ കണ്ണിലേക്ക് നോക്കിയിട്ട് പറഞ്ഞു, പ്രധാനമന്ത്രി, ഇതെനിക്കൊറ്റക്കു കഴിക്കാനുള്ളതല്ല, ഇരുപത്തിനാല് സ്ത്രീകൾ അവർക്കുള്ളതാണ്. അവരിവിടെ വരാത്തത് ഞാൻ ധരിച്ച പോലെ ഒരു വസ്ത്രം അവർക്ക് നഗ്നത മറക്കാനില്ലാത്തത് കൊണ്ടാണ്. നെഹ്റു അവരോട് മാപ്പ് പറയുന്നുണ്ട്. അവിടുന്ന് നമ്മൾ റിലയൻസ് തയ്ച്ചു കൊടുക്കുന്ന കോട്ടിലേക്കൊക്കെ എത്തിയത്. എല്ലാ രാജ്യത്തിനും അതിന് അതിജീവനത്തിനൊരു മൗലികതയുണ്ട്, ഈ രാജ്യത്തിനുണ്ട്. ആ മൗലികതയെ ഉയർത്തിപ്പിടിക്കുകയാണ് പ്രധാനം. ആ മൗലികതയെ ഉയർത്തിപ്പിടിക്കുക, നേരോടെ നിൽക്കുക, നിർഭയത്തോടെ, നിർഭയത്തോടെ നിൽക്കാനാവുക, മനുഷ്യ സ്നേഹത്തിന് വേണ്ടി, കൂട്ടായ്മക്ക് വേണ്ടി, തെറ്റുകൾക്കെതിരെ ശബ്ദിക്കാൻ വേണ്ടി. ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ സഹപ്രവർത്തകരോട്, തോൽക്കാൻ നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിൽ ജയിച്ചുകൊണ്ടേയിരിക്കും. തോൽക്കാൻ നിങ്ങൾക്ക് ഭയമാണെങ്കിൽ ജീവിതത്തിൽ നിങ്ങൾ തോറ്റുകൊണ്ടേയിരിക്കും. തോൽക്കാൻ ഭയമില്ലാതെ ജീവിക്കാൻ, അപ്പോഴേ നേര് പറയാൻ കഴിയൂ, അപ്പോഴേ സത്യം പറയാൻ കഴിയൂ. നമ്മളെ കുറ്റ്യാടി മണ്ഡലത്തിലെ സാലിഹ് ഇവിടെ ഉണ്ട്. ഞാനിപ്പോൾ ഇരിക്കുമ്പം പറഞ്ഞപ്പോൾ സാലിഹ് എന്തോ പറഞ്ഞു, വോട്ട് തെരഞ്ഞെടുപ്പ്, എന്ത് വോട്ട്, എവിടുത്തെ വോട്ട്? നിങ്ങൾ നിലപാടെടുത്തിട്ട് കിട്ടുന്ന പത്ത് വോട്ട് മതി നിലപാടില്ലാത്ത പതിനായിരം വോട്ടിനേക്കാൾ. അതിന് വിലയുണ്ട്, അതിന് വിലയുണ്ട്. പഞ്ചായത്ത് മെമ്പറും എം എൽ എയും ഒക്കെ അവനാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സ്വപ്നം എന്ന് വിചാരിച്ച് നടക്കുന്ന പോലത്തെ വിഡ്ഢിത്തം ലോകത്തിൽ എന്തുണ്ടോ സഹോദരന്മാരെ? അതാണ് മൗലികത എന്ന്, അതാണ് പവർ എന്ന്, അതാണ് മനുഷ്യന്റെ ഐഡന്റിറ്റി എന്ന്. അങ്ങനെ വിചാരിക്കുന്നുണ്ടോ നിങ്ങള്?
സത്യസന്ധമായി നിൽക്കുക എന്ന് പറയുന്ന വലിയ കാര്യമാണ്. എന്നപ്പോ ഈ ഞാൻ കോടതിയിൽ ഇപ്പൊ ജയിച്ചപ്പോ കുറെ ആളുകൾ, ഞാനുമായിട്ട് ബന്ധപ്പെട്ട കുറെ ആളുകൾ എന്നെ അതിലെ സന്തോഷം പറയാനൊക്കെ വിളിച്ചു. എനിക്കൊരു നിശ്ചയം ഉണ്ടായിരുന്നു. ഞാൻ അഴീക്കോട്ടിൽ പോയി മത്സരിച്ചപ്പോ ഇതാ അദ്ദേഹത്തിൻ്റെ തൊട്ടടുത്തുള്ള ഹൈസ്കൂളിലാണ് ഞാൻ പ്ലസ് ടു കൊടുത്തത്, ബാച്ച് കൊടുത്തത്. അതിൻ്റെ പേരിലായിരുന്നു ഇഷ്യൂ. ഞാൻ പൈസ വാങ്ങിയെന്ന് പറഞ്ഞു. ഞാൻ പൈസയുടെ ഏഴത്ത് ഏലത്ത് പോയിട്ടില്ല അതെനിക്ക് ഉറപ്പുണ്ടായിരുന്നു. അത് പറഞ്ഞാൽ പോരല്ലോ, തെളിയിക്കണ്ടേ? ഞാനിങ്ങനെ സ്റ്റേജിൽ കുത്തിർന്ന് വർത്താനം പറയല്ലേ, മുഖ്യമന്ത്രിനെ വെല്ലുവിളിക്കല്ലേ? നിങ്ങളെന്നെ ഏൽപ്പിച്ചത് നേതൃത്വമല്ലേ? വർത്താനം പറഞ്ഞാൽ മതിയോ? ഹൈക്കോടതിയിലെ കേസ് തള്ളിയപ്പോ സുപ്രീം കോടതിയിലേക്ക് പോയി. ഞാൻ സുപ്രീം കോടതി പോകണം ഇഷ്ടമുണ്ടായിട്ടല്ല. ഹൈക്കോടതിയും സുപ്രീം കോടതിയും തമ്മിലുള്ള വ്യത്യാസം ചെറുതല്ല. പക്ഷെ ഞാൻ അഭിമാനത്തോട് പറയുന്നു, ആ കേസ് പൂർത്തീകരിച്ച് കഴിഞ്ഞ ആഴ്ചയിൽ ജയിക്കുന്നവരെ എൻ്റെ പാർട്ടിയുടെ കയ്യിൽ നിന്നൊരു പത്തുറുപ്പ്യം വാങ്ങാതെയാണ് ഞാനത് തെളിയിക്കാൻ തീരുമാനിച്ചത്. കാരണം അത് എൻ്റെ പേരിൽ വന്ന ആരോപണമാണ്, എൻ്റെ പേരിൽ വന്ന ആരോപണമാണ്. ആ ആരോപണം തെളിയിക്കാൻ ഞാൻ തന്നെ ഇറങ്ങണം. അല്ലാതെ എന്തെങ്കിലും കാര്യം വരുമ്പോൾ അല്ലോ പാർട്ടി എന്ന് പറയരുത്, അല്ലോ കെ എം സി സി പണിയൊക്കെ ഒപ്പിച്ച് വെക്കുക. എന്നിട്ട് ഇതൊക്കെ ഒരു ഇത് പാർട്ടിയിൽ നിന്ന് കിട്ടുന്ന ഉത്തരവാദിത്തങ്ങളില്ലേ, ആ ഉത്തരവാദിത്തങ്ങൾ ജനങ്ങളുടെ മുമ്പിൽ നിൽക്കുമ്പോൾ ആരോപണങ്ങളായിട്ട് വരും, എതിർപ്പായിട്ട് വരും. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് അസന്നിഗ്ധമായിട്ട് പറയാം. ആ കേസ് വരുന്നതിന് മുമ്പും അതിനുശേഷവും മുഖ്യമന്ത്രിയുടെ മുമ്പിൽ നിന്ന് പറഞ്ഞത് സത്യമായിരുന്നു എന്ന്, നേരായിരുന്നു എന്ന് എനിക്ക് ബോധ്യമുണ്ടാകുന്ന ഓരോ നിമിഷങ്ങളാണ് ജീവിതത്തിൽ ഓരോ ഘട്ടത്തിലും ഉണ്ടായിട്ടുള്ളത്. ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചിട്ടുണ്ട്, പഠിച്ചോനെ പിണറായി വിജയന് ആയുസ് കൊടുക്കണേ, കാരണം ഇത് കാണാണ്ട് എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ആയിപ്പോവില്ലേ. ആയുസ്സുള്ള കാലത്ത് കെ എം ഷാജിയുടെ വീട്ടിൽ കയറിയിട്ട് പോലീസിനെ കയറ്റിയ അതേ പോലീസിന്റെ നടപടി തെറ്റാണെന്ന് സുപ്രീം കോടതിയെ കൊണ്ട് പറയിപ്പിച്ചു എന്നത് ജനാധിപത്യത്തിലെ ഏറ്റവും മനോഹരമായ പ്രതികാരമാണ്. അല്ലാണ്ട് നട്ടപ്പാതിരക്ക് കത്തിയിറക്കലല്ല പ്രതികാരം, നട്ടപ്പാതിരക്ക് കത്തിയിറക്കലല്ല പ്രതികാരം. നേർക്ക് നേരെ നിന്നിട്ട് മെഞ്ഞാന്നൊക്കെയുള്ളൊരു വിധി വരുമ്പോ ഉള്ളൊരു സുഖം എന്താ നിങ്ങൾ വിചാരിച്ചത്? എന്തൊരു സന്തോഷാണ്. എൻ്റെ സന്തോഷമല്ല, എൻ്റെ സന്തോഷമല്ല, പാർട്ടി പ്രവർത്തകന്മാരുടെ. നിങ്ങൾ കൈയടിക്കുമ്പോൾ എനിക്കറിയാം അതൊരു പ്രാർത്ഥനയാണെന്ന്. അള്ളാഹുവിൻ്റെ ഒരു സ്പർശമുണ്ട്, ദൈവത്തിൻ്റെ ഒരു സ്പർശം. ഞാൻ ജീവിതത്തിൽ ഒരുപാട് സന്നിഗ്ധ ഘട്ടങ്ങളിൽ അത് അഭിമുഖീകരിച്ചിട്ടുണ്ട്. അതൊക്കെ ഈ നിങ്ങളുടെ പ്രാർത്ഥന കൊണ്ടാണ്, നിങ്ങളുടെ പിന്തുണ കൊണ്ടാണ്. നിങ്ങൾ ഒരു കാര്യത്തിലേ നിർബന്ധമുള്ളൂ. സി പി എമ്മാർ കൊന്നതാ, ക്യാൻസർ ആയിരുന്നു. ഉബൈദ് മരിച്ചുപോയി പാലക്കാട്, ക്യാൻസറാ, ആരും കൊന്നതല്ല, എല്ലാവരും മരിച്ചു പോവില്ലേ? മരണത്തെ ഭയപ്പെട്ട് നിൽക്കാൻ കഴിയുമോ? മര പേടിപ്പിച്ചിട്ട് പിറകോട്ട് കൊണ്ടുപോകാൻ കഴിയുമോ? ഞാനൊരു പ്രവർത്തകരോട്, സുഹൃത്തുക്കളോട്, സഹപ്രവർത്തകരോട് പറയട്ടെ, അതുകൊണ്ട് ഇങ്ങനെ നിൽക്കും. ഏത് കൊമ്പത്വം വന്നിട്ട് ഈ ദുനിയാവെന്ന് ഭയപ്പെടുത്താൻ ശ്രമിച്ചാലും നട്ടെല്ല് വിരിച്ച് അവർക്ക് മുമ്പിൽ പൊരുതി നിൽക്കും. കൊല്ലുമെന്ന് പറഞ്ഞാലും ശരിയാക്കുമെന്ന് പറഞ്ഞാലും അതിലൊന്നും യാതൊരു സംശയവുമില്ല. പക്ഷേ എൻ്റെ കേസ് രണ്ടായിരത്തി പതിനേഴില് പറഞ്ഞതാണ് ജുഡീഷ്യറി വെറുതെ പോട്ടാന്ന്. എന്നിട്ടും ഹൈക്കോടതി, പിന്നെയും സുപ്രീം കോടതി മിനിമം ഒരു അഞ്ച് കോടി രൂപയോളം സർക്കാർ ചെലവഴിച്ചു കള്ളക്കേസിന്. ആ പൈസ എൻ്റെയും കൂടി പൈസയാണ്. അതുകൊണ്ട് മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയ ഉളുപ്പും മര്യാദയുണ്ടെങ്കിൽ ആ കട്ട പൈസ എന്തെങ്കിലും അത് തിരിച്ചടക്കാൻ നിങ്ങൾ മര്യാദ കാണിക്കണം എന്നാണ് ജനങ്ങൾക്ക് വേണ്ടി പറയാനുള്ളത്. കട്ടെടുത്തിട്ടുള്ള കുറേ പൈസ അല്ലേ, അതെന്ന് അതെന്നെങ്കിലും അതെങ്കിലും രാജ്യത്തെ ജനങ്ങൾക്ക് തിരിച്ചു കിട്ടട്ടെ എന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. ഞാൻ വീണ്ടും നിൻ്റെ സുഹൃത്തുക്കന്മാരോട് പറയുന്നു, കെ എം സി സി എങ്ങനെ പഴയ കെ എം സി സി ഒന്നുമല്ല, പ്രവാസവും പഴയ പ്രവാസമല്ല. പുതിയ കാലത്ത് പുതിയ തലമുറയോട് പുതുതായി സംസാരിക്കുന്ന, പുതിയ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുന്ന യു എ ഇയുടെ ഒപ്പം സഞ്ചരിക്കാൻ കഴിയുന്ന കരുത്ത് നിങ്ങൾക്കുണ്ടാവട്ടെ. ആശംസകൾ.